പാലക്കാട് പട്ടാമ്പി മുതുതല പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗാർത്ഥികൾക്കായി മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളം അഡ്വൈസർ ഡോക്ടർ പി സരിൻ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
മുതുതല പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിൽ നിന്നുമായി 300-ഓളം ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽമേളയിൽ പങ്കെടുത്തത്. കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായി പ്രവർത്തിക്കുന്ന 23 കമ്പനികൾ മേളയുടെ ഭാഗമായി. ഡോക്ടർ പി സരിൻ മുതുതല പഞ്ചായത്തിന്റെ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 6 മാസം കൊണ്ട് മാത്രം അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക്, കരിയറിൽ ഒരു ബ്രേക്ക് നേരിട്ട വീട്ടമ്മമാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജോലി സാധ്യതകളെ അവരുടെ വീടിന് പരിസരത്ത് ഒക്കെ കണ്ടെത്തുന്നതിന്റെയൊക്കെ സാഹചര്യം എങ്ങനെ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ്, എങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ജോബ് റെഡിയാക്കാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് വിജ്ഞാന കേരളം ഒരു ജനകീയ ക്യാമ്പയിനായിട്ട് മാറുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. ഉദ്യോഗാർത്ഥികളുമായി സ്ഥാപന മേധാവികൾ നടത്തിയ അഭിമുഖത്തിൽ 230 പേർ ജോലിക്ക് യോഗ്യത നേടി. Kairali News, Palakkad.